Feng Shui പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് കുട്ടികൾ, ഇപ്പം എല്ലാ വീട്ടിലും കുട്ടികളുണ്ട്. ചില വീട്ടിൽ കുട്ടികൾ എന്ന് പറഞ്ഞാൽ മക്കൾ തങ്ങൾ തന്നെ വലിയ വഴക്കും കലഹമൊക്കെ ആയിരിക്കും. അപ്പം അത് എന്താണ് അത്തരത്തിൽ ചില വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചേട്ടൻ അനിയന്മാർ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ കഴിയുന്ന നമുക്ക് കാണാൻ പറ്റും. ചില വീട്ടിലെന്ന് പറഞ്ഞാൽ ഈ അനിയനും ചേട്ടനുമായിട്ട് എപ്പോഴും അടിയായിരിക്കും, മുഖത്ത് നോക്കിയാൽ തങ്ങളിൽ അടിയായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമുക്ക് എന്തുകൊണ്ടാണ് വീട്ടിൽ വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ വീടിൻ്റെ അകത്തെ ഒരു അറ്റ്മോസ്ഫിയർ, അതിനകത്തുണ്ടാകുന്ന ഒരു എനർജി, അത് നെഗറ്റീവ് എനർജി ആണെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വീട്ടിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതല്ലാതെ ഇവരെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് പ്രധാനമായിട്ടുള്ളൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ രണ്ട് കുട്ടികളും ജനിച്ചിരിക്കുന്ന ഇയർ അനുസരിച്ചിട്ട് അവർ ഓരോരുത്തരും ജനിച്ച വർഷത്തിൽ അവർക്കൊരു അനിമലുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് 2019 ജനിച്ച ഒരു കുട്ടിയുടെ അനിമൽ എന്ന് പറയുന്നത് പിന്നെ പിഗാണ് 2019 ജനിച്ചൊരു കുട്ടിയുടെ അനിമൽ. അപ്പം അതുപോലെ നമ്മൾ ഈ കുട്ടികൾ ജനിച്ച വർഷത്തിലെ അനിമൽസ് ഏതാണെന്നുള്ളത് കണക്കാക്കണം. എന്നിട്ട് ഈ അനിമൽസ് ഇവർ രണ്ടുപേരും തങ്ങളുള്ള അനിമൽസ് തങ്ങളിൽ എന്തെങ്കിലും ക്ലാഷ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഉദാഹരണത്തിന് പിന്നെ ബോറെന്ന് പറയുന്ന, അതായത് പിഗ് എന്ന് പറയുന്ന അനിമലിൻ്റെ ക്ലാഷുള്ള അനിമൽ എന്ന് പറയുന്നത് മങ്കിയാണ്. അപ്പം ഈ ഒരു കുട്ടി പിന്നെ പിഗ് ഇയറിൽ ജനിച്ചതും ഒരു കുട്ടി പിന്നെ മങ്കി ഇയറിൽ ജനിച്ചതും ആണെന്നുണ്ടെങ്കിൽ ഇവർ തങ്ങളിൽ എപ്പോഴും ക്ലാഷ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് വീട്ടിൻ്റെ ഓരോ ദിക്കിലും അതായത് നമ്മൾ നോർത്ത്, നോർത്ത് ഈസ്റ്റ്, പിന്നെ ഈസ്റ്റ്, അങ്ങനെ നമ്മൾ കണക്കാക്കുമ്പോൾ ഇത് ഒരു സൗത്ത് വെസ്റ്റ് ഭാഗത്തായിട്ടാണ് ഈ മങ്കി ഇരിക്കുന്നത്. അതിന് ഓരോ ഈ 12 അനിമൽസിന് ഓരോ ഡയറക്ഷനുണ്ട്. അപ്പോൾ ഏകദേശം ഒരു സൗത്ത് വെസ്റ്റ് ഭാഗത്തായിട്ടാണ് ഈ മങ്കി ഇരിക്കുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ടാണ് ഈ പിഗ് ഇരിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടും മുഖത്തോട് മുഖം നോക്കിയായിരിക്കുന്നത്. അപ്പോൾ ഈ മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന ഈ രണ്ട് അനിമൽസുകൾ തങ്ങളിൽ എപ്പോഴും ക്ലാഷാണ്. അപ്പോൾ ഈ അനിമൽസിന് ക്ലാഷ് ഉണ്ടാവാതിരിക്കാനായിട്ട് ഇതിനൊരു റെമഡിയുണ്ട്. മങ്കിയുടെ ഒരു സുഹൃത്തെന്ന് പറയുന്നത് ഷീപ്പാണ്. അപ്പം ആ ഷീപ്പിൻ്റെ ഒരു സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് ആ വീട്ടിൽ ആ ഷീപ്പ് ഇരിക്കുന്ന, അപ്പം ഞാൻ പറഞ്ഞില്ലേ 12 അനിമൽസ് ഓരോ ദിക്കിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഷീപ്പിൻ്റെ സ്ഥാനം എവിടെയാണെന്ന് നമ്മൾ ആ ചാർട്ട് എടുക്കുക. ചാർട്ട് എടുത്ത് അത് മനസ്സിലാക്കിയിട്ട് അത് വീട്ടിൽ എവിടെയാണ് വരുന്നതെന്നുള്ളത് നോക്കുക. എന്നിട്ട് ആ സ്ഥലത്ത് ലിവിങ് റൂമാണെങ്കിൽ ലിവിങ് റൂം, അല്ലെങ്കിൽ നമ്മളെപ്പോഴും കാണുന്ന സ്ഥലമാണെങ്കിൽ ആ സ്ഥലത്ത് നമ്മൾ ഇതിനെ പ്ലേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കലഹം അവിടെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിന് വേറൊരു ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ വീട്ടിലേക്ക് ഞാനും എൻ്റെ പിന്നെ വൈഫും തങ്ങളിൽ ഇപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളോ വഴക്കോ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് വെച്ചു. ആ ഒരു സന്ദർഭത്തിൽ എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് എൻ്റെ വീട്ടിലേക്ക് കയറി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിലുള്ള വഴക്ക് ആ നിമിഷം ഇല്ലാതാവും. കാരണം ഈ വരുന്ന വ്യക്തിക്ക് അത്രത്തോളം നമുക്ക് ആ വ്യക്തിയോടുള്ള സ്നേഹമുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നമ്മളോടുള്ള സ്നേഹമുണ്ട്. അപ്പോൾ അവരുടെ മുമ്പിൽ നമ്മൾ വളരെ ഡീസൻ്റ് ആവും. അതുപോലെയാണ് ഈ അനിമൽസിനെ വെക്കുന്നത്. അപ്പോൾ ഈ അനിമൽസ് ഇരിക്കുമ്പോൾ ഇവർ തമ്മിലുള്ള ക്ലാഷ് ഒരു കാരണവശാലും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഇത്തരത്തിൽ ഒത്തിരി ഒത്തിരി വളരെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലേണ്ടതും മനസ്സിലാക്കേണ്ടതും നമുക്ക് പെട്ടെന്ന് പരിഹാരങ്ങൾ ചെയ്യേണ്ടതുമായിട്ടുള്ള ഒത്തിരി സംഭവങ്ങൾ ഫെങ് ഷുയിലുണ്ട്. അപ്പോൾ നല്ലൊരു ഫെങ് ഷുയി കൺസൾട്ടിനെ നിങ്ങൾ കാണിച്ചിട്ട് ഇപ്പോൾ ഇതേ പ്രശ്നം തന്നെ ഭാര്യയും ഭർത്താവും തമ്മിലുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ടൂൾസുകൾ ഉപയോഗിച്ചിട്ട് നമുക്കത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒത്തിരി സംഭവങ്ങൾ ഫെങ് ഷുയി മുഖേന ഉണ്ട്. വളരെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കത് പരിഹരിക്കാൻ ചെയ്യാൻ പറ്റും. നല്ല റിസൾട്ട് നിങ്ങൾക്കതിലൂടെ നേടിയെടുക്കാനും സാധിക്കും. അപ്പോൾ നല്ലൊരു ഫെങ് ഷുയി കൺസൾട്ടിനെ കാണിക്കുക, ഇത്തരത്തിലുള്ള നിങ്ങളുടെ വിഷയങ്ങൾ എന്താണെന്ന് അവരുമായിട്ട് ഷെയർ ചെയ്യുക. എന്നിട്ട് അതിന് കറക്റ്റായിട്ടുള്ള റെമഡീസ് എന്താണെന്ന് ചോദിച്ച് അതിന് ടൂളുകൾ ഉപയോഗിച്ച് കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഐശ്വര്യപ്രദമായൊരു ജീവിതം നയിക്കാനായിട്ട് നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.